ഹലോ ഗൂയ്സ്, ഇതാരാണ് ചിരിച്ചിരുന്നത്? നമ്മളെ സിനിമാ നടൻ. ഏതാ സിനിമ എന്നറിയാം? ക്രോണിക് ബാച്ചിലറിൽ ഇന്നസെന്റിനെ ഇഷ്ടിക എടുത്തെറിയുന്ന ആൾ. അതാണ് നമ്മളെ ജോബാൻ വിഷയം. ഞങ്ങൾ വയൽക്കൂട് ഒരു സ്ഥലം വരെ പോവാട്ടോ. എവിടെയാണ് പോകുന്നതെന്ന് നോക്കി കണ്ടോ. അതാ ബോട്ട് കയറാൻ പോയാ. ബോട്ട് മാത്രമൊന്നുമല്ല കേട്ടോ അവിടെ ഉള്ളത്, കൊട്ടവഞ്ചി ഉണ്ട് ഗൈസ്. കൊട്ടവഞ്ചി കണ്ടാ. പിന്നെ കുറേ താറാവ് കണ്ടു കേട്ടോ. താറാവ് കൂട്ടം നല്ല രസമുണ്ട്. ഇത് അടിപൊളി വൈബാട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് പുള്ളിലെ വഞ്ചിക്കാരെ ഷാജിയേട്ടൻ്റെ അടുത്ത്. ഇതാണ് മുതൽ ഷാജിയേട്ടൻ. പിന്നെ ഒന്നും നോക്കില്ല, ഷാജിയേട്ടൻ പറഞ്ഞ ആ ബോട്ടെടുത്ത് ഒന്ന് കറങ്ങിയിട്ട് വാ. പിന്നെ ഞങ്ങൾ ഞാനും ജോമോനും അനുവും കൂടി കറങ്ങി. അമ്പൂട്ടനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച്, അവനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ നല്ല സൺസെറ്റ് ഉണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. അങ്ങനെ നമുക്ക് ഷാജിയേട്ടൻ നല്ല സർബത്തൊക്കെ വാങ്ങി തന്നിട്ടാ, അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ ആ ഇതാണ് നമ്മൾ കുടിക്കുന്ന സർബത്ത്. പിന്നെ ഒന്നും നോക്കില്ല, ഷാജിയേട്ടൻ്റെ കൂടെ കൊട്ടവഞ്ചി പോയി ഒരു എക്സ്പീരിയൻസ്. എൻ്റെ മോനെ അമ്മാർ വ്യൂ കേട്ടോ, എല്ലാവരും വരണം കേട്ടോ. എന്നാൽ നന്നായിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ എല്ലാവരും ക്യൂട്ട്നെസ് വാരി അറിയുന്നുണ്ട്. ഇതിങ്ങോട്ട് കറക്കുമ്പോൾ എൻ്റെ പൊന്ന് സാറേ പണ്ടാരടങ്ങി പോട്ടോ, അമ്മാരി തല കറക്കാൻ അറിയോ. പിന്നെ എല്ലാവരും വീഡിയോ എടുക്കുന്നൊരു തിരക്കിലാനെക്കൊണ്ട് തന്നെ എല്ലാവരും വെറുതെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത വല്ലാത്തൊരു ജാതി സാധനം കേട്ടോ, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇതൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ചുമ്മാ അതിലൂടെയൊക്കെ ഒന്ന് നടന്ന് കുറച്ച് സൊറയൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ നേരെ ഞങ്ങൾ വന്നത് റൂമിൻ്റെ തൊട്ടടുത്തുള്ളൊരു കഫേയിലൊക്കെ. ഒരു രക്ഷയില്ലാത്തൊരു കഫേ കേട്ടോ, നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ അവിടെ പോയി ജോമ കണ്ട അവിടുത്തെ റെസിപ്പിയൊക്കെ നോക്കുക, വെറുതെ വെറുതെ നോക്കി കൈയും കെട്ടി ഇങ്ങ് പോരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ പോയി മൂന്ന് ചായയും ഞാനൊരു ബ്ലാക്ക് ടീയും ഓർഡർ ചെയ്ത് പിന്നെ അതൊക്കെ കുടിച്ച് വെറുതെ കുറച്ച് നേരം അവിടുന്ന് ആംബിയൻസൊക്കെ കൊണ്ട് ഇന്ന് എൻജോയ് ചെയ്ത് നല്ല പാട്ടൊക്കെ വെച്ച് തന്നായിരുന്നു കേട്ടോ അവർ. അപ്പം കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന് ആണ്ടാ അനു ക്യൂട്ട്നെസ് വാരി എറിയുന്നു ജോമോനും. പിന്നെ ഒന്നും നോക്കിയില്ല. ആണ്ടാ ഇതാട്ടോ വി പുള്ള് പുള്ളിലാണ്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്ന്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.